ഹരി ഓം. ഹരേ കൃഷ്ണ. നമുക്കെല്ലാവർക്കും സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ എത്ര ഇഷ്ടമാണ്. ഭഗവാനോടുള്ള സ്നേഹം നമുക്ക് പറഞ്ഞറിയിക്കാനേ ആവുന്നതല്ല. ശരിക്കും കണ്ണൻ്റെ ലീലകൾ കേൾക്കുമ്പോൾ നാം അവിടെ അപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നാം ആഗ്രഹിക്കാറില്ലേ? നമ്മുടെ ഓരോ പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും ആ ഗുരുവായൂരപ്പൻ നമുക്ക് ഓരോ ആളുകളുടെ രൂപത്തിൽ, അതും നമുക്ക് ഒട്ടും അറിയാത്തവരായി, നാം പ്രതീക്ഷിക്കാത്തവരായി, അല്ലെങ്കിൽ വേണ്ട, നാം വായിക്കുന്ന ഒരു സന്ദേശത്തിലൂടെ, നാം കാണുന്ന കാഴ്ചകളിലൂടെ, അങ്ങനെ പല വിധത്തിൽ നമുക്ക് വഴികാട്ടാറുണ്ട്. പക്ഷെ നമ്മുടെ അജ്ഞാനം അല്ലെങ്കിൽ ഭഗവാന്റെ മായ, അത് കാരണം നമുക്ക് ആ സമയം അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാറുമില്ല. പിന്നീടാണ് ഭഗവാനാണല്ലോ അപ്പോൾ വന്നത്, നമുക്ക് മാർഗം കാണിച്ചു തന്നത് എന്ന വിചാരം വരുന്നത്. ചിന്തിച്ചു നോക്കുമ്പോൾ എത്ര എത്ര അനുഭവങ്ങളാണ് നാം ഓരോരുത്തർക്കും. പറഞ്ഞാലും തീരില്ല, പറഞ്ഞറിയിക്കാനും ആവതല്ല. എന്തായാലും നമുക്ക് പൂതനയുടെ കഥയിലേക്ക് കടക്കാം. ഉണ്ണിക്കണ്ണനെ അപായപ്പെടുത്താൻ അമ്മാവനായ ദുഷ്ടനായ കംസൻ എത്ര എത്ര അസുരന്മാരെയാണ് കണ്ണൻ്റെ അരികിലേക്ക് പല പല വേഷങ്ങളിൽ അയച്ചത്. ആ അസുരന്മാരെയെല്ലാം ഭഗവാൻ തൻ്റെ കുഞ്ഞിളം കൈകളാൽ നിഗ്രഹിച്ചു. അസുരന്മാരാണെങ്കിൽ കൂടിയും ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെട്ടതിനാൽ അവർക്കെല്ലാം മോക്ഷപ്രാപ്തിയും ഉണ്ടായി. ഉണ്ണിക്കണ്ണനെ, ആ ബാലഗോപാലനെ അപായപ്പെടുത്തുവാൻ വന്നവരുടെ കൂട്ടത്തിൽ നമുക്കെല്ലാം ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നുന്നത് പൂതനയോടല്ലേ? ഒരു സുന്ദരിയായ സ്ത്രീയുടെ വേഷത്തിൽ ഉണ്ണിക്കണ്ണനെ കാണാൻ, താലോലിക്കാൻ എന്ന വ്യാജേന വന്നിട്ട് വിഷം കലർന്ന മുലപ്പാലൂട്ടി നമ്മുടെ ഉണ്ണിക്കണ്ണനെ കൊല്ലാൻ ശ്രമിക്കുകയാണ് പൂതന. എന്നിട്ട് അവസാനം കണ്ണനാൽ കൊല്ലപ്പെടുകയും ചെയ്തു. അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ഭഗവാൻ ശ്രീമൻ നാരായണസ്വാമി തൻ്റെ അഞ്ചാം അവതാരമായ വാമനാവതാരമെടുത്ത് ഒരു ബ്രഹ്മചാരിയായ ബ്രാഹ്മണകുമാരൻ്റെ രൂപം കൈക്കൊണ്ട് മഹാബലി ചക്രവർത്തിയുടെ മുന്നിൽ എത്തുകയാണ്. എന്നിട്ട് മൂന്നടി മണ്ണ് യാചിച്ചുകൊണ്ട് നിൽക്കുന്ന അവസരത്തിൽ മഹാബലിപുത്രിയായ രാജകന്യക അവിടെ എത്തി. എന്നിട്ട് ആ കോമളബാലൻ്റെ കോമളമായ മനോഹരമായ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്ന രൂപം കണ്ട് ആ കന്യക, ആ രാജകന്യക മനം മയങ്ങുകയാണ്. എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ്, ഇപ്രകാരമുള്ള ഒരു ബാലനെയല്ലേ സൗഭാഗ്യവതിയായ ഒരു സ്ത്രീ എടുത്ത മാറോടണച്ച് പരമാനന്ദത്തോടെ ആലിംഗനങ്ങളും ചുംബനങ്ങളും നൽകി തൻ്റെ മുലപ്പാൽ ആവോളം ഊട്ടി തൃപ്തിപ്പെടുത്തേണ്ടത്. പക്ഷേ ഞാനൊരു ചക്രവർത്തിയുടെ പുത്രിയായി ജനിച്ചിട്ടും എനിക്കിങ്ങനെയുള്ള സൗഭാഗ്യം ലഭിച്ചില്ലല്ലോ. എന്നിട്ട് അതികഠിനമായ ദുഃഖഭാരത്താൽ നെടുവീർപ്പിട്ടു. എന്നിട്ട് ഈ വിധം വിചാരങ്ങളിൽ ഇങ്ങനെ മുഴുകി നിൽക്കുകയാണ്.
അപ്പോൾ ആ കുമാരിയുടെ ആത്മകഥ മനസ്സിലാക്കിയ സാക്ഷാൽ ശ്രീഹരി വിഷ്ണു മഹാബലിയുടെ പുത്രിയോട് പറഞ്ഞു, അല്ലയോ സുന്ദരിയായ രാജകുമാരി, അസുരകുലത്തിൽ ജനിച്ചവളാണെങ്കിലും നമ്മുടെ പേരിൽ നീ അതിയായി മോഹിച്ചതിനാൽ ഞാൻ നിന്റെ അഭീഷ്ടം സാധിച്ചു തന്നിരിക്കും. എൻ്റെ ശ്രീകൃഷ്ണാവതാര കാലത്ത് നീ പൂതന എന്ന നാമത്തിൽ ഇതുപോലെയുള്ള ഒരു അസുരകുലത്തിൽ ജനിക്കും. അപ്പോൾ നിനക്ക് നീ ആഗ്രഹിച്ച പോലെ ബാലകനായ എന്നെ വാരിയെടുത്ത് നിന്റെ മനം കുളിർക്കെ നിന്റെ മാറോടണച്ച് ലാളിക്കുവാനും പാലൂട്ടുവാനും സാധിക്കും. അതേസമയം തന്നെ ഞാൻ നിനക്ക് എൻ്റെ വൈകുണ്ഠലോകം തരികയും ചെയ്യാം. ഇങ്ങനെയുള്ള ഭഗവാന്റെ വരബലത്തിനാലാണ് മഹാബലി പുത്രി പൂതനയായി വന്ന ഭഗവാൻ ഗോപാലകൃഷ്ണന്റെ സംസർഗത്താൽ മോക്ഷപ്രാപ്തി നേടിയത്. അപ്പോൾ നമുക്ക് പൂതനയോട് ഒരുപാട് വിരോധമൊന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം ഇങ്ങനെ മാത്രമേ പൂതനയ്ക്ക് ഭഗവാന്റെ അടുത്ത് എത്തപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഹരേ കൃഷ്ണ. അസുരകുലത്തിൽ ജനിച്ചവളാണെങ്കിൽ പോലും ആ സ്ത്രീയുടെ, ആ രാജകുമാരിയുടെ ആഗ്രഹത്തെ സാധിച്ചു കൊടുത്ത ആ ഭഗവാൻ എത്ര കാരുണ്യശാലിയാണ്. തീർച്ചയായും നമുക്കും നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കാം, ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കാം. ആ കരുണാകടാക്ഷം തീർച്ചയായും നമ്മിലും എത്തുക തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ.